അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ കൃഷിസ്ഥലമൊക്കെ ഒന്ന് കണ്ട് കുഞ്ഞൊരു വിളവെടുപ്പും കൂടിയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഈ ചെടികളിൽ നിന്നൊക്കെ കുറേ വിളവെടുപ്പൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും അഗസ്തിയിലൊക്കെ പൂവുകളൊക്കെ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെണ്ട, വഴുതണ, തക്കാളി തൈ ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നേരത്തെയുള്ള ചെടികളിൽ നിന്ന് ഇപ്പോഴും വിളവുകൾ നന്നായിട്ട് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെണ്ട തൈകളൊക്കെ വെച്ച് കൊടുത്ത് കണ്ട ഇതുപോലെയൊക്കെ വളർന്നിട്ടുണ്ട്. ഇലകളിലൊക്കെ പുഴുക്കളുടെ ശല്യമുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഇലകളൊക്കെ ഒന്ന് നോക്കി അതിലുള്ള പുഴുക്കളെയൊക്കെ നമ്മളങ്ങ് നശിപ്പിച്ച് കളയണം. ഇല്ലെങ്കിൽ നമ്മുടെ ചെടി മൊത്തം പുഴുക്കളൊക്കെ നശിപ്പിച്ച് കളയും. ഇത് നമ്മുടെ തക്കാളി ചെടിയാണ്. ഇതിൽ നിന്ന് നന്നായിട്ട് വിളവുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴും ദാണ്ട ഇതുപോലെ തക്കാളി കായ്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നന്നായിട്ട് പഴുത്ത് വിളവെടുക്കാൻ ഒക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലെ പച്ചയിലേ തന്നെ വിളവെടുക്കും. കുരങ്ങുകളൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ തക്കാളി കായ്കളൊന്നും പഴുത്ത് എടുക്കാൻ ഒക്കുകയില്ല. അതുപോലെ തന്നെ തക്കാളി, വഴുതനങ്ങ, നീല കത്തിരിക്ക ഇതിലെല്ലാം നന്നായിട്ട് ഇപ്പോഴും കായ്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ഒരു തീര തന്നെ കൃഷി ചെയ്താൽ നമുക്ക് ഒരു വർഷത്തോളം വഴുതനങ്ങായ്കളൊക്കെ വിളവെടുക്കാൻ കിട്ടും. മുളക് ചെടിയിൽ നന്നായിട്ട് തന്നെ മുളകുകളൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക കുറേ വിളവെടുത്തതാണ്. അതിൽ ഇപ്പോൾ ഇതുപോലെ വെണ്ടക്കായ്കളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് തക്കാളി തൈകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുത്തു. കൃഷിയൊക്കെ കഴിഞ്ഞ് ഒഴിയുന്ന ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ ഇതുപോലെ കിട്ടുന്ന ചെറിയ ചെറിയ തൈകളൊക്കെ ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കൃഷി കഴിയാറാകുമ്പോൾ തന്നെ പുതിയ പുതിയ കൃഷികൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പുറത്തു നിന്നൊന്നും പച്ചക്കറികൾ വാങ്ങാതെ നമുക്ക് സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ വിളവുകൾ എടുക്കാനായി കഴിയും. നേരത്തെയൊക്കെ വെച്ച് കൊടുത്ത ചെടികളാണിത്. ഇതിൽ നിന്നൊക്കെ കുറേ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. അതിൽ നിന്ന് ഇപ്പോഴും എനിക്ക് നന്നായിട്ട് പച്ചമുളകും അതുപോലെ തന്നെ അഗസ്തിപ്പൂവ്, വഴുതണ ഇതെല്ലാം വിളവെടുക്കാനായി കിട്ടുന്നുണ്ട്. വെണ്ട, കോവൽ ഇതിൻ്റെ എല്ലാ വിളവും എനിക്ക് എൻ്റെ കൃഷിസ്ഥലത്ത് നിന്ന് സ്ഥിരമായി കിട്ടാറുണ്ട്. ഇതിൻ്റെയൊക്കെ തൈകൾ നടുന്നതും അതുപോലെ തന്നെ വിളവെടുക്കുന്നതുമായിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ടെറസിന് മുകളിലൊക്കെ നനഞ്ഞു കിടക്കുന്നത്. ഉണ്ട പാൽമുളക്, അതുപോലെ തന്നെ വെള്ള കാന്താരി, പച്ച കാന്താരി ഇതൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിൽ നിന്നെല്ലാം നമ്മുടെ വീട്ടാവശ്യത്തിന് നന്നായിട്ട് തന്നെ മുളകുകളൊക്കെ ഉണ്ടായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ള കാന്താരിയൊക്കെ ഒരു ചുവട് പിടിച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ ഇതുപോലെ വിളവെടുക്കാനായി കിട്ടും. അധികം കീടശല്യമൊന്നും ഉണ്ടാവുകയുമില്ല. ചെടികളൊക്കെ ദിവസം രണ്ട് നേരമെങ്കിലും ഒന്ന് നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഇതുപോലെ വിളവുകളൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ കപ്പലണ്ടി പിണ്ണാക്കൊന്ന് നേർപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇലകളിലൊക്കെ കീടശല്യം ഉണ്ടാകാതിരിക്കുന്നതിനായി ഒരു രണ്ടാഴ്ച കൂടുമ്പോഴേക്കും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെയധികം നല്ലതാണ്.
വെണ്ടയ്ക്ക, തക്കാളി, അഗസ്ത്യപ്പൂ, പച്ചമുളക് ഇതൊക്കെയാണ് വിളവെടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ നീല കത്തിരിക്ക, വെള്ള വഴുതണ ഇതിലൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്.
അപ്പോൾ പച്ചക്കറികളെല്ലാം വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.